ടിന്റു പറഞ്ഞത് സംസ്ഥാനം എത്രമാത്രം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ,
അതിൻ്റെ കണക്കുകളും വസ്തുതകളും ഒക്കെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിലനിൽക്കെ ഇത്രയധികം ധനപ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുമ്പോഴും അതിവേഗത്തിൽ പൂർത്തിയാക്കുകയാണ് സി പി എമ്മിൻ്റെ പുതിയ പാർട്ടി മന്ദിരം എന്നുള്ളതാണ്. പത്ത് നിലകളുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. സംസ്ഥാനത്ത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോഴും കെ എസ് ആർ ടി സിക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ലാതിരുന്ന സാഹചര്യത്തിലുമൊക്കെ ഒരു ദിവസം പോലും എ കെ ജി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ടിന്റു, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
ആ രോഹിണി, നമ്മൾ ഈ വാർത്തയോടൊപ്പം തന്നെ ഇതും കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനം അതിരൂക്ഷമായിട്ടുള്ള ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും സി പി എമ്മിന്റെ സംസ്ഥാന കാര്യാലയമായിട്ടുള്ള എ കെ ജി സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. ക്ഷേമ പെൻഷനുകൾ ഏഴ് മാസം മുടങ്ങിയിട്ടുണ്ട്. K S R T C പെൻഷനുകൾ, ശമ്പളം, കെ എസ് ഇ ബിയിലെ പെൻഷനുകൾ, അതോടൊപ്പം തന്നെ അവസാനമായിട്ട് ആശാ വർക്കർമാർ ശമ്പളത്തിന് വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന കാഴ്ച വരെ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാനം അതിരൂക്ഷമായിട്ടുള്ള ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഒരു ദിവസം പോലും എ കെ ജി സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിയിട്ടില്ല. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് എ കെ ജി സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. കോടിയേരി വർഷം കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചിട്ട് ഏതാണ്ട് മൂന്ന് വർഷങ്ങളിലേക്ക് അടുക്കുകയാണ്. ആറ് വർഷങ്ങൾ കൊണ്ട് പത്ത് നിലകളുള്ള ആഡംബര ആഡംബര കാര്യാലയം തലസ്ഥാനത്ത് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. മുപ്പത്തിരണ്ട് സെന്റുകളിലായി പത്ത് നിലകളിലായിട്ടാണ് ഈ എ കെ ജി സെന്റർ ഒരുങ്ങുന്നത്. കോൺഫറൻസ് ഹാള്, പ്രത്യേക പ്രത്യേക ഹാളുകൾ, പ്രത്യേക സ്വീകരണ മുറി, അതോടൊപ്പം തന്നെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇത്തരത്തിൽ പാർട്ടിക്കായിട്ടൊരു പുതിയ മന്ദിരം ഉയരുന്നത്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ സി പി എം എന്ന പാർട്ടി സംസ്ഥാനത്ത് ഉണ്ടാകുമോ എന്ന് പോലും ആശങ്കയുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പുതിയ മന്ദിരം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ആഡംബര ഹോട്ടലിനെയോ അല്ലെങ്കിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിനെയോ അനുസ്മരിപ്പിക്കുന്ന വിധം ഒരുങ്ങിയിട്ടുള്ളത്. ഈവൻ നമ്മൾ ആ എ കെ ജി സെന്ററിലേക്ക് ചെന്ന് കയറുന്ന സമയത്ത് അവിടുത്തെ ഗേറ്റിന് പോലുമുണ്ട് ഓട്ടോമാറ്റിക് അത്യാധുനിക സൗകര്യങ്ങൾ എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾ അവ അരക്ഷിതാവസ്ഥയിൽ, സാമ്പത്തിക അരക്ഷിതാവസ്ഥയിൽ തുടരുമ്പോഴും സാധാരണക്കാരുള്ളതായിട്ടുള്ള ജീവനക്കാർ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിൽ തുടരുമ്പോഴും യുവാക്കൾ തൊഴിലില്ലാതെ സംസ്ഥാനത്ത് ബുദ്ധിമുട്ടുമ്പോഴും പാർട്ടിയുടെ മന്ദിരം അതിപ്രൗഢിയോടുകൂടി തന്നെ സംസ്ഥാനത്ത് ഉയർന്നു കഴിഞ്ഞു എന്ന് വേണം നമുക്ക് വളരെ പരിതാപകരമായിട്ട് പറയേണ്ടി വരുന്ന അവസ്ഥ. രോഹിണി.
എന്തായാലും തൊഴിലാളി വർഗ പാർട്ടിക്കായി തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു ബഹുനില കെട്ടിടം, അതും ലക്ഷറിയസ് കെട്ടിടം ഒരുങ്ങുന്നു എന്നുള്ളതാണ് വാർത്ത.
ശരി ടിന്റു. അതെ അതെ അത്യാധുനിക സൗകര്യങ്ങളോടെ നമുക്ക് തലസ്ഥാനത്ത് ആശാവർക്കർമാരുടെ സമരം കാണാം, മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനുകൾ കാണാം, മാസങ്ങളായി മുടങ്ങുന്ന K S R T C ശമ്പളം കാണാം.
അതെ,
പക്ഷേ ഒരു ദിവസം പോലും മാറ്റിവെക്കുകയോ മുടങ്ങിയിട്ടോ ഇല്ല ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ എന്നുള്ളതാണ്.
ഇതിന്റെ പണി മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതെ,
ഇഴഞ്ഞു നീങ്ങുന്ന സംസ്ഥാനത്തിൻ്റെ പല മേഖലകളും ഇങ്ങനെ ധനപ്രതിസന്ധി ചൂണ്ടിക്കാട്ടുമ്പോൾ മുണ്ട് മുറുക്കിയെടുക്കണമെന്ന് ധനമന്ത്രി പറയുമ്പോൾ ഇവിടെയൊന്നും അത് കാണുന്നതേയില്ല എന്നുള്ളതാണ്.
തുടർച്ചയായി ഭരിക്കുന്ന പാർട്ടിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന് ലക്ഷറിയസ് ആയിട്ട് നിർമ്മിക്കാനായി പണമുണ്ട്, പാർട്ടിക്ക് ഫണ്ടുണ്ട് എന്തായാലും.